നമസ്കാരം, ഇൻസൈഡിലേക്ക് സ്വാഗതം. പശ്ചിമേഷ്യയിൽ അപ്രഖ്യാപിത യുദ്ധം. ISRAEL വീണ്ടും വ്യോമാക്രമണം നടത്തിയതിന് പിന്നാലെ ശക്തമായി തിരിച്ചടിച്ചിരിക്കുകയാണ് ഇറാനും. ടെലാവിവിൽ വിവിധയിടങ്ങളിൽ ഇറാന്റെ മിസൈലുകൾ പതിച്ചിരിക്കുകയാണ്. ജെറുസലേമിൽ വലിയ സ്ഫോടനവും ഉണ്ടായി. ഇറാന്റെ ഡ്രോൺ ആക്രമണമാണ് പ്രധാനമായും ISRAEL ഇന്റെ വിവിധ പ്രദേശങ്ങളിൽ നടന്നത്. ഇതിനിടെ മിസൈലും പ്രയോഗിച്ചിട്ടുണ്ട്. ISRAEL ഉം തിരിച്ച് ആക്രമണം തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഇറാൻ ആക്രമണം പ്രതീക്ഷിച്ചിരുന്ന ISRAEL ജനങ്ങളോട് സുരക്ഷിത കേന്ദ്രങ്ങളിലേക്ക് മാറാനും ആവശ്യപ്പെട്ടിരുന്നു. ഇറാന്റെ ആക്രമണങ്ങളിൽ നിരവധി പേർക്ക് പരിക്കേറ്റിട്ടുണ്ടെന്നാണ് വിവരം. ഇതോടെ മധ്യപൂർവ്വദേശം വീണ്ടും കലുഷിതമായി മാറുകയാണ്. ISRAEL ഇനെ മുട്ടുകുത്തിക്കുമെന്നാണ് ഇറാന്റെ പരമോന്നത നേതാവ് അറിയിച്ചിരിക്കുന്നത്. ISRAEL യുദ്ധവിമാനം വെടിവെച്ചിട്ടെന്നും അവകാശപ്പെടുന്നുണ്ട് ഇറാൻ. എന്നാൽ ഇതെല്ലാം ISRAEL നിഷേധിക്കുകയാണ്. ISRAEL തലസ്ഥാനത്തേക്ക് മിസൈൽ മഴ അയക്കുകയായിരുന്നു ഇറാൻ. മഹാഭൂരിപക്ഷവും അയൺ ഡോം തകർത്തെങ്കിലും ടെല്ലാവീവിൽ വരെ ചിലത് നിലം പതിച്ചുവെന്നാണ് റിപ്പോർട്ടുകൾ. ഇതിൽ നിരവധി ഇസ്രായേലികൾക്കും പരിക്ക് പറ്റിയിട്ടുണ്ട്. ഇതിന് പിന്നാലെ നോക്കിയിരിക്കാതെ നിമിഷ നേരം കൊണ്ട് തന്നെയാണ് ISRAEL ഇലെ തിരിച്ചടിയും ഇറാനിൽ ഉണ്ടായിരിക്കുന്നത്. ഇതും അതിഭീകരമായിരുന്നു. നൂറ്റൻപത് ഇടങ്ങളിൽ ആക്രമണം നടത്തിയെന്നാണ് ഇറാൻ അവകാശപ്പെടുന്നത്. ബാലിസ്റ്റിക് മിസൈലുകൾ അടക്കം ആക്രമണങ്ങൾക്ക് ഉപയോഗിച്ചിട്ടുണ്ട്. യമനിൽ നിന്ന് ഹൂതി വിമതരും ISRAEL ഇലേക്ക് വലിയ രൂപത്തിൽ ഡ്രോൺ ആക്രമണം നടത്തിയിട്ടുണ്ട്. ഈ പശ്ചാത്തലത്തിൽ സുരക്ഷിത സ്ഥാനത്തേക്ക് നീങ്ങണമെന്ന പൗരന്മാരോട് ISRAEL ഡിഫൻസ് ഫോഴ്സ് നേരത്തെ തന്നെ നിർദ്ദേശം നൽകിയിട്ടുണ്ടായിരുന്നു. ഇതിൽ മരണം സംഭവിച്ചിട്ടുണ്ടോ എന്നുള്ള കാര്യത്തിലുള്ള കണക്കുകൾ ഒന്നും തന്നെ പുറത്തു വന്നിട്ടില്ല. സംഘർഷം വിലയിരുത്താൻ യു എൻ സുരക്ഷാ കൗൺസിൽ യോഗവും ചേർന്നിട്ടുണ്ട്. ISRAEL ആണ് ആക്രമണം തുടങ്ങി വെച്ചതെന്നും അത് പ്രാകൃതമായെന്നും യോഗത്തിൽ ഇറാൻ തുറന്നടിച്ചിട്ടുണ്ട്. ISRAEL ആക്രമണത്തിൽ എഴുപത്തിയെട്ട് പേർ കൊല്ലപ്പെട്ടുവെന്നും മുന്നൂറ്റി ഇരുപത് പേർക്ക് പരിക്കേറ്റെന്നാണ് ഇറാൻ അറിയിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ISRAEL ഇനെ പാഠം പഠിപ്പിക്കാതെ പ്രതികാരം അവസാനിപ്പിക്കില്ലെന്ന നിലപാടിലാണ് ഇറാൻ. ഇത് അവരുടെ പരമോന്നത നേതാവ് തന്നെ പ്രഖ്യാപിച്ചു കഴിഞ്ഞിട്ടുമുണ്ട്. അതേസമയം ISRAEL ഇലെ ആധുനിക യുദ്ധവിമാനങ്ങൾ വെടിവെച്ചിട്ടെന്നും പൈലറ്റിനെ പിടികൂടിയെന്നാണ് ഇറാൻ ഔദ്യോഗിക ടെലിവിഷൻ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ഇതും ISRAEL ഇനെ സംബന്ധിച്ച് വലിയ പ്രഹരമാണ്. പക്ഷേ ഇതുവരെയായിട്ടും ISRAEL ഇത് സ്ഥിരീകരിച്ചിട്ടില്ല. ഇറാൻ മാത്രമാണ്, അല്ലെങ്കിൽ ഇറാന്റെ ചില ചാനലുകൾ മാത്രമാണ് ഇത്തരത്തിൽ ഒരു ISRAEL പൈലറ്റിനെ കൂടി പിടികൂടിയിട്ടുണ്ട്, അതുപോലെ തന്നെ ISRAEL ഇലെ ആധുനിക യുദ്ധവിമാനങ്ങളെല്ലാം തങ്ങൾ വെടിവെച്ചിട്ടിട്ടുണ്ടെന്ന് പറയുന്നത്. ഇതിനിടെ American president Donald Trump Saudi കിരീടാവകാശിയുമായും Qatar പ്രധാനമന്ത്രിയുമായി ഫോണിൽ സംസാരിച്ചതായ റിപ്പോർട്ടും പുറത്തുവരികയാണ്. അമേരിക്കയുടെ മിഡിൽ ഈസ്റ്റിലെ താവളങ്ങൾ ഇറാൻ ലക്ഷ്യമിടുന്നെന്ന ആശങ്കയുടെ പശ്ചാത്തലത്തിലായിരുന്നു ഈ ആശയവിനിമയമെന്നാണ് ലഭിക്കുന്ന വിവരം. അമേരിക്കയുമായുള്ള ചർച്ചകൾ അവസാനിപ്പിച്ച് യുദ്ധം പ്രഖ്യാപിച്ച് ഇറാനും മുൻപോട്ട് പോകുന്നുവെന്നാണ് പ്രതികരണം വ്യക്തമാക്കുന്നത്. ഇതോടെ ലോകം യുദ്ധമുനയിലേക്ക് പോകുന്നുവെന്നാണ് വിലയിരുത്തൽ. അമേരിക്കയും കഴിഞ്ഞ ദിവസം ISRAEL ഇനെ പിന്തുണ അറിയിച്ചിരുന്നു. ഇറാൻ യുറേനിയം സമ്പുഷ്ടീകരണം അവസാനിപ്പിക്കണമെന്നതാണ് അമേരിക്കയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ആവശ്യം.
ഇതിന് ഇറാൻ തയ്യാറുമല്ല. ആണവ കരാറിൽ ഇറാൻ വീണ്ടും ഒപ്പിടാൻ സാധ്യതയുമില്ല. അതുകൊണ്ട് തന്നെ അതിശക്തമായ യുദ്ധം നടക്കും. ഇറാൻ എല്ലാ പരിധിയും വിട്ടെന്നാണ് ISRAEL പറയുന്നത്. ടെഹ്റാൻ വിമാനത്താവളം ആക്രമിച്ചെന്നും സൂചനയുണ്ട്. അറബ് രാഷ്ട്ര തലവന്മാരുമായി അമേരിക്കൻ പ്രസിഡന്റ് ഫോണിൽ സംസാരിച്ചു. ISRAEL ഇറാൻ കനത്ത ആക്രമണം നടത്തിയെന്നാണ് സൂചന. ജെറുസലേമിലെ ജനവാസ കേന്ദ്രങ്ങളിലായിരുന്നു ആക്രമണം. എന്നാൽ നിരവധി പേർ മരിച്ചെന്ന് ഇറാൻ അവകാശപ്പെടുന്നെങ്കിലും ഇതുവരെയായിട്ടും ഒരാൾ പോലും മരിച്ചില്ലെന്നാണ് ISRAEL പറയുന്നത്. ജനവാസ കേന്ദ്രങ്ങൾ ലക്ഷ്യമിടുന്നതിനെ ചോദ്യം ചെയ്യുകയും ചെയ്യുന്നുണ്ട്. കഴിഞ്ഞ ദിവസം ഒക്കെ തന്നെ ISRAEL അങ്ങോട്ട് അറ്റാക്ക് നടത്തിയപ്പോൾ ആണവ കേന്ദ്രങ്ങളൊക്കെ തന്നെ പ്രധാനപ്പെട്ട ഇത്തരത്തിലുള്ള സൈനിക കേന്ദ്രങ്ങളെ ലക്ഷ്യമിട്ടുകൊണ്ടുള്ള ആക്രമണമാണ് നടത്തിയിട്ടുണ്ടായിരുന്നത്. എന്നാൽ ഇറാൻ ഇവിടെ ISRAEL ഇലെ ജനവാസ കേന്ദ്രങ്ങൾ, ജനവാസ മേഖലകൾ, ജനങ്ങൾ തിങ്ങിപ്പാർക്കുന്ന സ്ഥലങ്ങൾ കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള ഡ്രോൺ ആക്രമണവും മിസൈൽ ആക്രമണമാണ് നടത്തുന്നത്. ഇതിനെയാണ് ISRAEL ചോദ്യം ചെയ്തിരിക്കുന്നത്. വെള്ളിയാഴ്ച രാവിലെ ഇറാനിലെ സൈനിക ആണവ കേന്ദ്രങ്ങൾക്ക് നേരെ ISRAEL നടത്തിയ ആക്രമണത്തിൽ ഇറാൻ സൈന്യത്തിലെ ഉന്നതരും ആണവ ശാസ്ത്രജ്ഞരും ഉൾപ്പെടെയുള്ളവർ കൊല്ലപ്പെട്ടിരുന്നു. ആക്രമണം നടന്നതിന് പിന്നാലെ രാജ്യത്തെ ഇന്റർനെറ്റ് സേവനങ്ങൾക്കും ഇറാൻ താൽക്കാലിക നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയിരുന്നു. ഇതിന് പിന്നാലെയാണ് വൈകുന്നേരത്തോടെ ISRAEL വീണ്ടും ആക്രമണം നടത്തിയത്. ഏതായാലും മധ്യപൂർവ്വദേശത്ത് അശാന്തിയുടെ തീ പടർത്തി ഇറാനിൽ വീണ്ടും ISRAEL ഇലെ കനത്ത മിസൈൽ ആക്രമണം അവിടെ നടന്നുകൊണ്ടിരിക്കുകയാണെന്നാണ് വിലയിരുത്തൽ. തെക്കൻ ടെഹ്റാനിലെ ആണവ കേന്ദ്രം ലക്ഷ്യമിട്ടായിരുന്നു ആക്രമണം. ആക്രമണം തുടരുകയാണെന്നാണ് ISRAEL സൈന്യം വ്യക്തമാക്കിയിരിക്കുന്നത്. ഭൂഗർഭ ആണവ സംവിധാനങ്ങൾ സുരക്ഷിതമാണെന്നും ഇറാൻ വ്യക്തമാക്കിയിട്ടുണ്ട്. ഇറാനും പ്രത്യാക്രമണം നടത്തുന്നതായി രാജ്യാന്തര മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്തു. ഡ്രോൺ ഉപയോഗിച്ച് ടെല്ലവീവിലും ജെറുസലേമിലും ഇറാൻ ആക്രമണം നടത്തിയെന്നാണ് വിവരം. ISRAEL ഇന്റെ മുന്നറിയിപ്പ് സൈറണും അവിടെ മുഴങ്ങിയിട്ടുണ്ട്. ഇറാനിലേക്ക് ISRAEL യുദ്ധവിമാനങ്ങൾ പറന്നതായും സൂചനയുണ്ട്. ISRAEL ഇലെ പോർവിമാനം വെടിവെച്ചിട്ടതായി ഇറാൻ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ ഇതുവരെയായിട്ടും ഇത് ISRAEL സ്ഥിരീകരിച്ചിട്ടില്ല. ISRAEL ഇലെ സൈനിക വക്താവ് ഇത് നിഷേധിക്കുകയും ചെയ്തിട്ടുണ്ട്. ISRAEL ഇനെ മുട്ടുകുത്തിക്കുമെന്ന് പറഞ്ഞിട്ടുള്ള പരമോന്നത നേതാവ് അയത്തുള്ള അലി ഖമനേയി എത്രത്തോളം പിടിച്ചു നിൽക്കുമെന്നുള്ളത് ഇനി കാത്തിരുന്ന് തന്നെ കാണേണ്ടി വരും. ISRAEL ഇലേക്ക് ഹൂതി വിമതരും ഇതേ സമയം തന്നെ ആക്രമണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇറാന്റെ ആക്രമണം സാധാരണക്കാരുടെ നേരെയാണെന്നാണ് ISRAEL ആരോപിക്കുന്നത്. ഇറാൻ പരിധികൾ ലംഘിച്ചെന്നാണ് ISRAEL പ്രതിരോധ മന്ത്രി അടക്കം പറഞ്ഞിരിക്കുന്നത്. വീടുകളിൽ തന്നെ കഴിയണമെന്നും പൊതുസ്ഥലങ്ങളിൽ ഒത്തുകൂടുന്നത് ഒഴിവാക്കണമെന്നും ജനങ്ങൾക്ക് ISRAEL നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ISRAEL ഇറാൻ സംഘർഷത്തിന്റെ പശ്ചാത്തലത്തിൽ അറബ് രാഷ്ട്ര തലവന്മാരുമായി U S president Donald Trump ഫോണിൽ സംസാരിച്ചു. ദേശീയ സുരക്ഷാ സമിതിയുമായി U S president Donald Trump ചർച്ച നടത്തും. ISRAEL പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ഫോണിൽ വിളിച്ചതായും നിലവിലെ സാഹചര്യം വിവരിച്ചതായും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും അറിയിച്ചിട്ടുണ്ട്. ഇന്ത്യയുടെ ആശങ്കയും മേഖലയിൽ സമാധാനം പുനഃസ്ഥാപിക്കേണ്ടതിന്റെ ആവശ്യകതയും നെതന്യാഹുവിനെ അറിയിച്ചതായി പ്രധാനമന്ത്രി എക്സിലൂടെ അറിയിച്ചു. ഇറാനെതിരെ സൈനിക ആക്രമണം തുടരവെയാണ് Netanyahu Modi, German chancellor Friedrich Merz, French president Emmanuel Macron ഉൾപ്പെടെയുള്ള ആഗോള നേതാക്കളെ ബന്ധപ്പെട്ടത്. ഇറാനെതിരെ കടുത്ത ആക്രമണം ഉണ്ടാകുമെന്ന മുന്നറിയിപ്പ് ഏതാനും ദിവസങ്ങളായി ISRAEL നൽകുന്നുണ്ടെങ്കിലും ഇത്രയും കടുത്ത നീക്കമുണ്ടാകുമെന്ന് പ്രതീക്ഷിച്ചിരുന്നില്ല. പ്രധാനമായി ഇറാന്റെ ആണവ സൈനിക കേന്ദ്രങ്ങൾ ലക്ഷ്യമിട്ടായിരുന്നു ISRAEL ആക്രമണം. തലസ്ഥാനമായ ടെഹ്റാന് പുറമെ മറ്റ് പല സ്ഥലങ്ങളിലും ആക്രമണം ഉണ്ടായിട്ടുണ്ട്. നതാൻസ് ആണവ കേന്ദ്രത്തിന് നേർക്കുണ്ടായ ആക്രമണമാണ് കൂട്ടത്തിൽ ഇറാൻ ഏറ്റ ഏറ്റവും വലിയ തിരിച്ചടിയെന്ന് വിലയിരുത്തപ്പെടുന്നു. ആണവായുധം എന്ന ലക്ഷ്യത്തിലേക്ക് എത്താനായി ഇറാൻ യുറേനിയം സമ്പുഷ്ടീകരണം നടത്തുന്ന കേന്ദ്രമാണ് നതാൻസ്. ഏകദേശം ഒരു ലക്ഷം ചതുരശ്ര മീറ്റർ വിസ്തീർണത്തിൽ വ്യാപിച്ചു കിടക്കുന്ന ഈ കേന്ദ്രത്തെക്കുറിച്ച് യു എസും ISRAEL ഉം മാത്രമല്ല മറ്റ് നിരവധി രാജ്യങ്ങളും രഹസ്യ നിരീക്ഷണങ്ങൾ നടത്തിയിരുന്നു. ആക്രമണത്തെ തുടർന്ന് ആണവ വികിരണ ചോർച്ച ഉണ്ടായിട്ടുണ്ടോ എന്ന് വ്യക്തമല്ലെങ്കിലും കേന്ദ്രത്തിൽ ആക്രമണം നടന്നുവെന്ന് അന്താരാഷ്ട്ര ആണവോർജ ഏജൻസി സ്ഥിരീകരിച്ചിട്ടുണ്ട്. എന്നാൽ ISRAEL ആക്രമണത്തിൽ കേന്ദ്രത്തിലെ പ്രധാനപ്പെട്ട സംവിധാനങ്ങൾക്ക് തകരാറൊന്നും സംഭവിച്ചിട്ടില്ലെന്നാണ് ഇറാൻ പറയുന്നത്. ആണവായുധം ഉണ്ടാക്കുന്ന ഘട്ടത്തിലേക്ക് ഇറാൻ കൂടുതൽ അടുത്തുകൊണ്ടിരിക്കുകയാണെന്നാണ് ISRAEL നേരത്തെ ആരോപിച്ചിരുന്നത്. ഇതിന് പിന്നാലെയാണ് ആക്രമണവും ഉണ്ടായത്. ISRAEL ഭീകരതയ്ക്കുള്ള മറുപടിയാണ് യുറേനിയം സമ്പുഷ്ടീകരണം അറുപത് ശതമാനം വർദ്ധിപ്പിക്കാനുള്ള തീരുമാനമെന്നും ഇറാൻ മുൻ പ്രസിഡന്റ് ഹസൻ റൂഹാനി നേരത്തെ പറഞ്ഞിരുന്നു. നതാൻസിൽ യുറേനിയം സമ്പുഷ്ടീകരണം അറുപത് ശതമാനമാക്കും, അതാണ് നിങ്ങളുടെ ദ്രോഹത്തിനുള്ള മറുപടി. ആണവ ഭീകരതയാണ് നിങ്ങൾ നടത്തിയത് എന്നായിരുന്നു രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ഹസൻ റൂഹാനി പറഞ്ഞത്. അന്താരാഷ്ട്ര ആണവോർജ ഏജൻസി റിപ്പോർട്ടുകൾ പ്രകാരം ഇറാൻ അറുപത് ശതമാനം സമ്പുഷ്ടീകരിച്ച യുറേനിയം ശേഖരിച്ചിട്ടുണ്ട്. ഇത് ആയുധ നിലവാരമുള്ള യുറേനിയമായി മാറ്റിയാൽ പത്ത് ആണവ ബോംബുകൾ നിർമ്മിക്കാനും സാധിക്കും. അങ്ങനെയെങ്കിൽ അറബ് ലോകത്ത് ആദ്യമായി ആണവായുധം സ്വന്തമാക്കുന്ന രാജ്യമായി ഇറാൻ മാറും. ISRAEL ഇനെ സംബന്ധിച്ച് ഇത് അവരുടെ നിലനിൽപ്പിന് തന്നെ കടുത്ത ഭീഷണിയാണ്. രണ്ടായിരത്തി പതിനഞ്ചിലെ Joint Comprehensive Plan of Action പ്രകാരം ഇറാനെ മൂന്ന് പോയിന്റ് ആറ് ഏഴ് ശതമാനം വരെ മാത്രമേ യുറേനിയം സമ്പുഷ്ടീകരിക്കാനും മുന്നൂറ് കിലോഗ്രാം സ്റ്റോക്ക് പൈൽ മാത്രം നിലനിർത്താനും അനുവാദമുണ്ടായിരുന്നു. എന്നാൽ രണ്ടായിരത്തി പതിനെട്ടിൽ U S president Donald Trump കരാറിൽ നിന്ന് പിന്മാറിയതിനു ശേഷം ഇറാൻ ഈ നിയന്ത്രണങ്ങൾ ലംഘിച്ച് അറുപത് ശതമാനം വരെ യുറേനിയം സമ്പുഷ്ടീകരണം ആരംഭിച്ചു. ഇറാൻ ഒരു ആണവായുധം വികസിപ്പിക്കുകയാണെങ്കിൽ അത് മിഡിൽ ഈസ്റ്റിലെ തന്നെ ഭൗമരാഷ്ട്രീയ ശക്തി സന്തുലനത്തെ തകിടം മറിക്കുമെന്ന ആശങ്കയും ISRAEL ഇലുമുണ്ട്. ഇറാൻ പ്രത്യക്ഷത്തിൽ ഒരു അറബ് രാഷ്ട്രമല്ലെങ്കിലും ഷിയ ഭൂരിപക്ഷമുള്ള ഒരു മുസ്ലിം രാഷ്ട്രമാണ്. ഇത് സുന്നി ഭൂരിപക്ഷമുള്ള അറബ് രാഷ്ട്രങ്ങളുമായുള്ള മതരാഷ്ട്രീയ സംഘർഷങ്ങളെ സങ്കീർണമാക്കുമെന്നും ISRAEL കാലങ്ങളായി വാദിക്കുന്നു. ഇറാൻ ആണവായുധം ഹിസ്ബുള്ള, ഹമാസ് തുടങ്ങിയ സംഘടനകൾക്ക് കൈമാറ്റം ചെയ്യപ്പെടുകയും അത് ഭീകരവാദത്തിന് ഉപയോഗിക്കപ്പെടുമെന്ന ഭയവും ISRAEL ഇലുണ്ട്. ആക്രമണത്തിന് പിന്നാലെ ISRAEL പ്രതിരോധ മന്ത്രി ISRAEL കാറ്റ്സ് രാജ്യവ്യാപകമായി അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കുകയും ഇറാനിൽ നിന്ന് മിസൈലും ഡ്രോൺ ആക്രമണങ്ങൾ പ്രതീക്ഷിക്കുന്നതായി മുന്നറിയിപ്പ് നൽകുകയും ചെയ്തു. പ്രതീക്ഷിച്ചതുപോലെ ഇറാനിൽ നിന്ന് ISRAEL ലക്ഷ്യമാക്കി കനത്ത പ്രത്യാക്രമണവും നടന്നുകൊണ്ടിരിക്കുകയാണ്. ഏതായാലും യുദ്ധ പ്രഖ്യാപനമൊക്കെ വന്ന സ്ഥിതിക്ക് എന്താകും ഇനി വരും ദിവസങ്ങളിലെ സ്ഥിതി എന്നുള്ളതാണ് ലോകം മുഴുവൻ ആശങ്കയോടെ നോക്കിക്കാണുന്നത്.